കോഴിക്കോട്ടെ റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മാമി തിരോധാന കേസിൽ പൊലീസുകാർക്കെതിരായ റിപ്പോർട്ട് അടുത്ത മാസം സമർപ്പിക്കും. പ്രാഥമിക അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച വരുത്തിയെന്ന ക്രൈംബ്രാഞ്ച് റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ നടക്കാവ് സ്റ്റേഷനിലെ ഉദ്യോഗസ്ഥരായിരുന്ന 4 പോലീസുകാർക്കെതിരെയാണ് അന്വേഷണം. സമീർ സി മുഹമ്മദ് കോഴിക്കോടും ചേരുന്നു. സമീർ, ഇപ്പോഴും മാമി തിരോധാനം അതൊരു അഴിയാ ദുരൂഹതയായി തുടരുന്നു. നേരത്തെ മാമിയെ കാണാതായ സമയത്ത് ആ ഗോൾഡൻ അവറിൽ പോലും കൃത്യമായ ടവർ ലൊക്കേഷൻ അടക്കം കേന്ദ്രീകരിച്ച് തിരച്ചിലടക്കം പോലീസ് നടത്തിയില്ലെന്ന് ക്രൈംബ്രാഞ്ച് കണ്ടെത്തിയിരുന്നു. അങ്ങനെ ഗുരുതരമായ വീഴ്ചകൾ തുടക്ക അന്വേഷണ ഘട്ടത്തിലടക്കം. എന്താണ് നമ്മൾ റിപ്പോർട്ടിൽ പ്രതീക്ഷിക്കുന്നത്? എന്താണ് വിവരങ്ങൾ?
സുഹൈല്, റിയൽ എസ്റ്റേറ്റ് ഇടനിലക്കാരൻ മുഹമ്മദ് ആട്ടൂർ എന്ന മാമിയുടെ തിരോധാനവുമായി ബന്ധപ്പെട്ട പ്രാഥമിക അന്വേഷണത്തിൽ ഗുരുതര വീഴ്ച വരുത്തി എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. പ്രധാന തെളിവുകളായുമായിരുന്ന CCTV ദൃശ്യങ്ങൾ ശേഖരിക്കുന്നതിലുൾപ്പെടെ പ്രാഥമിക അന്വേഷണം നടത്തിയിട്ടുള്ള നടക്കാവ് പോലീസിന് വീഴ്ച സംഭവിച്ചു എന്നാണ് ക്രൈംബ്രാഞ്ചിന്റെ കണ്ടെത്തൽ. ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ട് ഉത്തരമേഖല IGക്ക് നൽകിയിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഉത്തരമേഖല IG ഒരു പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിക്കുകയും ഈ പോലീസുകാർക്കെതിരെ അന്വേഷണത്തിന് നിർദ്ദേശം നൽകുകയും ചെയ്തത്. ഇപ്പോൾ ഇതുമായി ബന്ധപ്പെട്ട് ലോ ആൻഡ് ഓർഡറിൽ ഇല്ലാത്ത ഒരു അന്വേഷണ ഉദ്യോഗസ്ഥൻ വേണം എന്നുള്ള നിർദ്ദേശം കൂടി ഉണ്ടായിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിലാണ് Kozhikode town ACP, narcotic ACP K ബോസിന്റെ നേതൃത്വത്തിൽ ഇതിന്റെ അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് ആരോപണ വിധേയരായിട്ടുള്ള 4 പോലീസ് ഉദ്യോഗസ്ഥർക്ക് നോട്ടീസ് നൽകിയിരിക്കുകയാണ്. അതിൽ നടക്കാവ് മുൻ SHO ആയിട്ടുള്ള PK Jijeesh, അതുപോലെ തന്നെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന ബിനു മോഹൻ, സീനിയർ CPO മാരായിട്ടുള്ള MV Srikanth, KK Biju എന്നിവർക്കാണ് നോട്ടീസ് നൽകിയിരിക്കുന്നത്.
ശരി,
ഇതിൽ ഏറ്റവും ആദ്യത്തിൽ തന്നെ ഇതിന്റെ മറുപടി നൽകണം, വിശദീകരണം നൽകണം എന്നാവശ്യപ്പെട്ടുകൊണ്ടാണ് നോട്ടീസ്. ആ നോട്ടീസ് മറുപടി ലഭിക്കുന്ന മുറയ്ക്ക് അതിന്റെ തുടർ നടപടികൾ ഉണ്ടാകും. ഈ വിശദീകരണം തൃപ്തികരമല്ല എങ്കിൽ വകുപ്പ് തല നടപടികൾക്ക് ഇവിടെ.
ഈ പ്രവാസി വ്യവസായ മാമി ഇപ്പോഴും കാണാമറയത്ത് തന്നെയാണ്. തിരോധാനത്തിൽ അന്വേഷണം എങ്ങും എത്തിയിട്ടില്ല. അന്വേഷണത്തിൽ വീഴ്ച വരുത്തിയ പോലീസുകാർക്കെതിരെയുള്ള റിപ്പോർട്ടാണ് ഉടനടി സമർപ്പിക്കുക.